ഹലോ, അസ്സലാമു അലൈക്കും ഗൈസ്. അങ്ങനെ ഇനാഗ്രേഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാട്ടോ. അപ്പം നല്ല രീതിക്ക് തന്നെ ഫുഡ് കഴിക്കാൻ വെച്ചിട്ട് ഞങ്ങൾ തിരൂർ പോകുന്നുണ്ട്. പോകുന്ന വഴിക്ക് നല്ലൊരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ആദ്യം നമ്മൾ ആ ലേക്ക് പായസം കൊടുക്കുകയാണ്. പിന്നെ ഫുഡിന് പിന്നെ അത്യാവശ്യം ടൈം എടുത്തു കേട്ടോ. എന്തായാലും ടൈം എടുത്തു കഴിഞ്ഞാലും കഴിച്ച ഫുഡ് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. സോഫിയുടെ വീട്ടിൽ നിന്ന് ഞണ്ട് കഴിച്ചപ്പോൾ ഇവിടെ ഞണ്ട് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ കഴിക്കാനൊരു പൂതിയായിട്ട് നമ്മളൊരു പ്ലേറ്റ് ഞണ്ട് വാങ്ങി, അൽഫാം വാങ്ങി, പ്രോൺസ് വാങ്ങി, ഉമ്മാക്ക് ബീഫ് ബിരിയാണി വാങ്ങി. അതൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ എത്തിയത് എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ തിരൂരിക്കാണ്. തിരൂർക്ക് വന്നാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നൊരു പത്ത് കിലോമീറ്ററും കൂടെ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ നടുമുറ്റത്തേക്ക് കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഒരു പ്ലാന്റ് നോക്കി നടക്കുകയായിരുന്നു. ഫൈനലി നമുക്കൊരു പ്ലാന്റ് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു പന ടൈപ്പ് പ്ലാന്റാണ്. എന്തായാലും കുഴപ്പമില്ല, കാണാൻ രസമുണ്ട്. എന്തായാലും വെച്ച് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്ലാന്റും സിനുവിന് പിന്നെ മിററിൻ്റെ അടുക്കൊരു തെയ്യമാണെന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ നോക്കി നമ്മൾ നേരെ കാറിൽ കയറ്റാണ് കേട്ടോ. കൊള്ളൂലെന്ന് വിചാരിച്ച് ഫൈനലി നമ്മളെങ്ങനെയൊക്കെ കുത്തി കൊള്ളിച്ചു. ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ പോലെ കാറിന് നടുവ് കൂടെ വെച്ച് ഒരാ കുറച്ച് പേര് അപ്പുറത്തും ഞാനിപ്പുറത്തും. എന്തായാലും ഇതും കൊണ്ട് നമുക്ക് നേരെ വീട്ടിലെത്തിയിട്ട് എന്തായാലും നമുക്കിത് കുഴിച്ചിടണം. ഇത് നമുക്കിത് വെച്ച് കഴിഞ്ഞപ്പോൾ ഒരു ആകാംക്ഷ കേട്ടോ, ഇത് വെച്ചിട്ട് എങ്ങനെ ഉണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ രണ്ട് വട്ടം വെച്ചതൊക്കെ ഫെയിലാണ്. ഇനി അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടോ ആർട്ടിഫിഷ്യൽ വെക്കുന്നത്. നമ്മുടെ നടുമുറ്റത്തേക്കുള്ള പർച്ച ചെടികളുടെ പർച്ചേസിങ് കഴിഞ്ഞു. നാളെ ഖത്തറിലേക്ക് പോകാനുള്ള കുറച്ച് സാധനത്തിൻ്റെയും പാടെ പർച്ചേസ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. അങ്ങനെ എപ്പോൾ പോയിട്ട് എപ്പോഴാണ് തിരിച്ചെത്തിയത്?
ഇന്നെ കടിച്ചു, ഇന്നെ കടിച്ചു.
എന്താ കാട്ടുന്നത്? കടിക്കേ?
ആ കടിച്ച് കിട്ടിയില്ല കൂടെ.
കടിച്ച് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കരയ. എന്തൊക്കെയാണ് ഈ പെണ്ണ് കാട്ട് അയിബോ? ഇജ് കര ഈ നല്ലൊരു കുട്ടിയാവണം കേട്ടോ.
എന്താ ഇങ്ങനെ കുട്ടിയെ? ഇതെന്താ കുട്ടി ഇങ്ങനെ?
ഇതാ
അതിന്റെ ബാക്കിയല്ലേ ഇത്?
ഏ നെല്ലിക്ക ഇതില് ഇപ്പൊ എന്താ മറ്റേ സാ അമ്പായങ്ങ മാത്രം കിട്ടിയില്ല.
അതിന്റെ ബാക്കിയല്ലേ ഇത്?
പക്ഷെ ഇതൊക്കെ ഒറ്റുന്നുണ്ട്.
ഉണ്ടോ?
അപ്പൊ നല്ല രീതിക്ക് പാക്ക് ചെയ്യണം.
ആ വെളിച്ചെണ്ണ എടുത്തിടാ.
ഏ വെളിച്ചെണ്ണ ഫ്രീസറിൽ വെക്കാനുണ്ട്.
ഒരു കവറിൽ കെട്ടിട്ട്.
ആ ഇതെവിടെ ഒട്ടിക്കണ സാധനം എവിടെ? ഇനി നമുക്കിതൊക്കെ കുത്തിയേക്കാം. ഇതിലെന്തൊക്കെയാ ഉള്ളതെന്നറിയോ? ഇതില് ഒരു പാക്കറ്റ് മസാല കടല. ഏ
ഓ, ഇങ്ങനെ വാങ്ങിക്കണ നിങ്ങള് ഇത്രയൊക്കെ വേണോ?
പിന്നെ എങ്ങനെയാ വേണ്ടത്? അവിടെ ആൾക്കാരില്ലേ? പിന്നെ ഒരു പാക്കറ്റ് അയ്യരി മിച്ചറും.
ഇതൊക്കെ ചുറ്റണ്ടേ?
ഇത് ആ ഇതൊന്നും ഗൾഫിൽ കിട്ടില്ല. ഇത് അയ്യരി മിച്ചറാ. പിന്നെ പച്ച നേന്ത്രവാഴയും. പിന്നെ എന്തോ ഇതിലൊരു പാടുണ്ടല്ലോ, എന്താ ചീനമുളകിൻ്റെ പാക്കറ്റ്.
ആ കാരൊക്കെ വാങ്ങില്ല അല്ലേ? ഇവന് തിന്നാൻ കൊടുക്കാന്
അതിന് അതെന്താ എന്താ ഇതൊക്കെ ലീക്കാവുന്നുണ്ട്. അതുകൊണ്ട് നേരെ പാക്ക് ചെയ്യണം കേട്ടോ. പെട്ടി റെഡിയായോ?
ഇല്ലേ?
അത് ഒരു രാത്രി പതിനൊന്ന് മണിക്ക് ഇരുന്നിട്ട് പെട്ടി കേട്ടോ കേട്ടോ. ഒരു മൈൻഡ് ഫ്രീ ആവണം, അല്ലാതെ ഒന്നും ഓർമ്മ ഉണ്ടാവില്ല.
ഡ്രസ്സൊക്കെ എടുത്തൊക്കെ.
ഒക്കെ ഒക്കെ എന്തൊക്കെ ആവശ്യമുള്ളത് വെച്ചാൽ ഒക്കെ അതാത് സാധനങ്ങൾ എടുക്കുക. അല്ലേക്കൊക്കെ ഒരു മൂന്ന് ഡ്രസ്സ് എടുത്തോളൂ.
അതാ കൊര മുളകെ കൊണ്ടുപോകും.
ഈ ഈ തലയണ ഇങ്ങനെ കൊണ്ടുപോവുക, എന്നിട്ട് അടുക്കളയിൽ കൊണ്ടുപോയിടുക. ഇനി എൻ്റെ അടുത്ത പണി എന്താണെന്നറിയോ?
ഞാൻ എന്നോട് പറഞ്ഞു അതെടുത്ത് കളിക്കരുത്.
നടുമുറ്റത്തിലേക്ക് ചെടി വെക്കാൻ പോവുകയാണ് ഞാനും ഉമ്മയും.
ഉമ്മല്ല.
ഞാൻ നൂറുപായനെ വിളിച്ച.
നൂറുപായിന് ഇനിയിപ്പോൾ ഈ ചെടി വെക്കാൻ വിളിക്കണ്ടേ? ആ എന്നാ ഈ വീഡിയോ ഇങ്ങനെ പിടിച്ചാട്ട് പണിയെടുക്കട്ടെ.
ഇത് പറിച്ചണോ? ഇത് പറിച്ച.
അത് പറിച്ച് ഈ ഈ സാധനം പറിക്കട്ടെ. കാരണം ഗൈസ് ഇത്രയും കാലം എനിക്ക് ഏറ്റവും ഇഷ്ടം നാച്ചുറൽ ചെടി വെക്കണോടത്തായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് എത്തൂല, നിങ്ങള് പറഞ്ഞ എത്തൂല.
ആ ഇതിൻ്റെ ഇതിലേക്ക് എന്ത് എന്ത് ആർട്ടിഫിഷ്യൽ വെച്ചാലും എത്തൂല.
പക്ഷെ ഇതൊരു ആർട്ടിഫിഷ്യൽ ഫീലില്ലേ?
ഇത് ഫീൽ ഉണ്ടാവും. പക്ഷെ നോക്കി ഇത് അയാൾ കൊഴിയൂല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇതിലൊരു ഫംഗസിൻ്റെ പ്രശ്നം വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും. ഇതിലൊരു ഫംഗലും മൊത്തത്തിലൊരു ഉണങ്ങി ചത്ത ജീവല്ലാത്ത പോലെ നിൽക്കണത്. ആദ്യം വെച്ച ചെടിയുടെ വില
അതല്ല, പ്ലാസ്റ്റിക്കിന്റെ ചെടിയാണോ വെച്ചിട്ട്.
ആദ്യം വെച്ച ചെടിയുടെ തൊറ്റൊക്കെ ഇറങ്ങിയോ?
ഒറ്റക്ക് ഇറങ്ങും, ഒറ്റക്ക് കയറും ചെയ്യും.
ആദ്യം വെച്ച ചെടിയുടെ വില പതിനായിരത്തിന് മുകളിലായിരുന്നു. ഇത് രണ്ടായിരം രൂപയായിരുന്നു. അപ്പോൾ ഇനി ഇത് മാറ്റി വേറെ ചെടി വെക്കും തോറും എനിക്ക് ഒരു കൊല്ലത്തിൽ രണ്ട് വട്ടം മാറ്റി കഴിഞ്ഞാൽ നഷ്ടം പറ്റുകയാണ് ഗൈസ്. കാരണം കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് ഒരു വർഷമായിട്ടില്ല. ഒരു നാല് ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മൾ വൈഫ് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഒരു വർഷമാവുകയാണ്. അപ്പം എന്തായാലും അതിന് മുന്നേ പ്രേമിക്കണത് മാത്രമല്ല, നമ്മൾ അധിക ദിവസം ഇവിടെ ഉണ്ടാവില്ല.
അതൊക്കെ ചെടികളെ പ്രേമിക്കണോലൊക്കെ വെച്ചിട്ട് കാര്യമുള്ളൂ.
അപ്പോൾ ഈ ഗ്ലാസ് അടച്ചും വിടുമ്പോഴൊക്കെ ഭയങ്കര പ്രശ്നമാണ്. ഇതിന് ഇതിന് കിട്ടേണ്ട എന്താണ് വെളിച്ചവും വെള്ളവും ഒക്കെ ഇതിന് കിട്ടണം. അല്ലെങ്കിൽ പിന്നെ പെരയുടെ ഉള്ളിൽ വെക്കാൻ നിൽക്കരുത്. ഇതുവരെ ഞാൻ ഇവിടെ പ്ലാസ്റ്റിക് ആക്കിക്കണേ. കാരണം അതുവരെ നമ്മളെ നാച്ചുറൽ തൈയായിരുന്നു. കാരണം നമ്മളിവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് നാല് ദിവസം പോയി കഴിഞ്ഞാൽ ഇത് വെയിൽ കൊള്ളിക്കണം. അത്രയും വലിയ എന്താണ് അതിനെന്താ പറയുക, അടപ്പോ ചട്ടി, അത്രയും വലിയ ചട്ടി എടുത്തിട്ട് അല്ല അത്രയും വലിയ പോട്ട് എടുത്തിട്ട് പുറത്ത് കൊണ്ട് വെയിൽ വെയിൽ കൊള്ളിച്ച് വരാനൊന്നും ഇവിടെ ആർക്കും വെച്ച.
ഒരു ചെടി മാത്രം പോയിട്ടില്ല.
ഏത് അത് വേറെ പ്ലാസ്റ്റിക്കാ.
ഇത്
ഏ
ഇതല്ല, ആ കാറ് എടുക്കണോടത്തെ അല്ലേ?
ആ അത് ആ അത് അത് നേരെ ഉണ്ടായിക്കണേ ഗൈസ്.
അത് നല്ല ഉണ്ടായിക്കണു.
അപ്പോൾ എന്തായാലും നമുക്ക് നടുമുറ്റത്തിൽ ഇപ്പോഴുള്ള ചെടി നമുക്ക് എന്തായാലും പറിച്ചെടുക്കാം. അതിൻ്റെ ബാക്കിൽ നമ്മൾ കല്ല് വെച്ചായിരുന്നു. ഈ ചെടിനേക്കാൾ വില ഈ കല്ലിനാട്ടോ. സാധാ പുഴയിൽ നിന്ന് കൊടുന്നിട്ട കല്ലല്ല, നല്ല വിലയുള്ള കല്ലാണ്. അപ്പോൾ നമ്മുടെ വീടിന് ഇതാണ് ഭംഗിച്ചിട്ട് നമ്മൾ അന്ന് എഞ്ചിനീയർ പറഞ്ഞതിന് പ്രകാരം നമ്മൾ വാങ്ങി വെച്ച കല്ലാണ്. അപ്പോൾ എന്തായാലും അത് സേഫായിട്ട് തന്നെ മാറ്റി വെക്കണം. മറ്റേ ഇതൊന്ന് മണ്ണെടുക്കുമ്പോൾ അതെന്തായാലും പണിയാവും. ഞാനൊന്ന് എൻ്റെ ആരോഗ്യം കൊണ്ട് വലിച്ചു നോക്കിയപ്പോൾ എന്തായാലും പോരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് സംഭവം തോന്നി പണി പാളി. കാരണം നന്നായിട്ട് വേരുള്ളിലോട്ട് പിടിച്ചിരുന്നു. മറ്റേ പറഞ്ഞ മാതിരി കട കട ഉണ്ട്, മുകളിൽ ഇലല്ല എന്ന് പറഞ്ഞ മാതിരി അടിയിലേക്ക് നല്ലോണം വളർച്ചുണ്ട്, മുകളിലേക്ക് തീരെ ഉണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും കൂട്ടത്തിൽ ഉമ്മാനെ ഒന്ന് വലിക്കാൻ നോക്കി, ഏയ് രണ്ടാൾക്കും നടക്കണില്ല കേട്ടോ. ഒപ്പം ഞങ്ങളുടെ ഒപ്പമാണെന്നുണ്ടെങ്കിൽ അലേഹി ഇങ്ങനെ ചവിട്ടിയിട്ട് അതിനിങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ ഉമ്മ പറഞ്ഞത് ആട്ടി വെക്കുമെന്ന് പറഞ്ഞു. ഉമ്മ എന്തായാലും കൊയങ്ങി ഉമ്മ കയറിയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊന്ന് തല കറങ്ങി. കാരണം ഇതൊന്നും കിട്ടണില്ല കേട്ടോ ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മൾ പുഴയ്ക്കെടുത്തു. ഇനി ഇത് നമുക്ക് സേഫാക്കിയിട്ട് വേറെ എവിടെയെങ്കിലും വേണമെങ്കിൽ കുഴിച്ചിടാം. അങ്ങനെ ഒരു ബക്കറ്റിൽ ഇത് ഇറക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് പോട്ട് കൊടുക്കനെയാണ് നമ്മുടെ ചെടി കുഴിച്ചിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ചെടി. ഇതിനേക്കാൾ ഒരു കുറച്ചും പാടെ ഹൈറ്റ് കൂടും. ഏകദേശം എട്ടടിയുടെ ലെവലിൽ ഹൈറ്റ് വരുന്നത്. നിങ്ങൾക്കത് കണ്ടാൽ തന്നെ മനസ്സിലാവും. സംഭവം ഇത് ഇങ്ങനെയല്ല, ഇത് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നിൽക്കും കേട്ടോ. കാരണം ഇത് നന്ന വൃത്തിക്ക് അവർ പാക്ക് ചെയ്തൊന്നുകൊണ്ട് എന്തായാലും കുഴപ്പമില്ല.
പിന്നെ നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങുന്നേക്കാൾ കൂടുതൽ പ്രൈസ് കുറവിനാണ് കേട്ടോ എനിക്ക് അവിടെ കിട്ടിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓൺലൈനിൽ നോക്കുമ്പോഴൊക്കെ നല്ല എമൗണ്ട് ആയിരുന്നു. എന്തായാലും നമുക്കിതൊന്ന് കുഴിച്ചിട്ടതിന് ശേഷം ഫൈനൽ ലുക്കും പാടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നമ്മളും ഇത് വെയിറ്റിംഗ് ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും കുറച്ച് പണിയുണ്ട്. ഗൈസ്, ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ നല്ല വൃത്തിക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിൽ ഞാൻ വൈഡൊന്ന് ഇട്ടുതരാം, കാരണം ഒതുങ്ങിയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതിൻ്റെ അഭിപ്രായം അറിയിക്കുക. അപ്പോഴാണ് നമ്മുടെ നടുമുറ്റത്തിൽ കേരളമുള്ളൊരു മരം കിട്ടിയത്. കണ്ടു കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ നമുക്ക് ആർട്ടിഫിഷ്യലാണെന്ന് തോന്നുന്നില്ല കേട്ടോ. അതാണ് ഏറ്റവും വലിയ ഒരു കിട്ടൽ. അത് കാരണം അതൊരു മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ഉണക്ക കൊമ്പും അതിൻ്റെ കൂടെ ചകിരിയും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് ഇത് പെട്ടെന്ന് നമുക്ക് ആർട്ടിഫിഷ്യലാണെന്ന് തോന്നുന്നില്ല. ഇതൊക്കെ കാണി സത്യം, പെട്ടെന്ന് നമുക്കിതൊരു ആർട്ടിഫിഷ്യലാണെന്ന് തോന്നുന്നില്ല. അടിയിക്ക് നോക്കിയാൽ മാത്രമാണ് ചെറിയ ഡൗട്ടുള്ളൂ. അവിടെ വേണമെങ്കിൽ നമുക്ക് ആ പച്ച പെയിൻറ്റ് മാറ്റിയിട്ട് ഒരു എന്താണ് ഒരു മരത്തിൻ്റെ ഒക്കെ ഒരു പെയിൻറ്റ് കൊടുത്ത് ഇതാക്കുകയാണെന്നുണ്ടെങ്കിൽ സെറ്റായി. അത് ഇങ്ങനെ വിടർന്ന് ഒരു മൂന്ന് കൊമ്പായി വിടർന്ന് നിൽക്കണോണ്ട് എന്തായാലും നല്ല ഭംഗിയുണ്ട്. നമ്മൾ വിചാരിച്ചത് നടന്നു. ഉള്ളിൽ തന്നെ ഞാനത് ഇറക്കി വെച്ച് ഫോട്ടോ കൊടുക്കാൻ ഇറക്കി വെച്ച് നാല് പുറം നമ്മളാ കല്ലെന്നെ വെച്ച് മൊത്തം കഴുകി ഇങ്ങനെ ആക്കിയിട്ട്. ഗൈസ്, മുകളിലത്തെ വ്യൂ ആണ് നോക്കിയേക്ക്. മുകളിൽ നോക്കുമ്പോഴും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അവിടെ ഇരുന്ന് നമുക്ക് ഫോട്ടോ ഫ്രെയിമൊക്കെ എടുക്കാൻ പറ്റിയ ഒരു സംഭവമായി. ഗൈസ്, പിന്നെ വാങ്ങിയിട്ടുള്ളത് ഈ മിററിൻ്റെ അവിടേക്കുള്ളൊരു ചെടിയാണ്. ഇതിലേക്ക് നമുക്ക് നല്ലൊരു പോട്ടും കൂടി കിട്ടാണ്ട് അത് അവിടെ നിന്ന് കിട്ടിയില്ല. അതുകൊണ്ട് ഓൺലൈനിൽ നിന്ന് അത് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു സാധനം ഇവിടെ വെച്ച് ഈ മിററിൻ്റെ അവിടെ വെച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ലേഡീസിന് ഒരു ക്ലോത്ത് ബ്രാൻഡ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ ഈ തിരക്കുകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നമ്മുടെ ഈ റൂം നമ്മളെന്താക്കും, ഒരു ക്ലോത്ത് ബ്രാൻഡിൻ്റെ, അതായത് ഇപ്പോൾ എല്ലാവരും ചെയ്യുന്ന പോലെ നമ്മളും ഓൺലൈനിൻ്റെ ഒരു പരിപാടി വേറെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. സക്സസ് ആവുമോ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ഇതും സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ട്രോളിയൊക്കെ സെറ്റാക്കി നമ്മൾ ട്രോളിയിൽ നമ്മൾ സാധനങ്ങളൊക്കെ ആക്കി കഴിഞ്ഞാൽ ഒക്കെ സെറ്റായി. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.